കട്ടപ്പന നഗരസഭാ ചെയർപേഴ്‌സൺ ഷൈനി സണ്ണി ചെറിയാൻ നാളെ രാജി സമർപ്പിക്കും. കോൺഗ്രസിനുള്ളിലെ ധാരണപ്രകാരമാണ് രാജി. 1.5 വർഷത്തിനുള്ളിൽ നിരവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാനായെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
രണ്ടാമത്തെ പ്രാവശ്യം 1.5 വർഷം എനിക്കാണ് എൻ്റെ ഭരണസമിതി എനിക്ക് തന്നിരിക്കുന്നത്. അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 25/1/2024 ആണ്. എൻ്റെ കാലാവധിക്ക് മുമ്പ് തന്നെ 19-ാം തീയതി നാളെ ഉച്ച കഴിഞ്ഞ് ഞാൻ രാജിവെക്കുകയാണ്.
കാലാവധി പൂർത്തിയായിട്ടും ചെയർപേഴ്സൺ രാജിവെക്കാത്തതിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെയാണ് ഔദ്യോഗികമായി ചെയർപേഴ്സൺ വാർത്താസമ്മേളനത്തിൽ രാജി പ്രഖ്യാപിച്ചത്. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് തന്റെ നേതൃത്വത്തിൽ ചെയ്തിരിക്കുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ഞാൻ നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ എൻ്റെ നേതൃത്വം എന്നോട് പറഞ്ഞത് എനിക്ക് 1.5 വർഷമെന്നാണ്. അല്ലാതെ 17 മാസം കഴിയുമ്പോഴോ 17, 16 മാസം കഴിയുമ്പോഴോ രാജിവെക്കണമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ പോലും രാജിവെക്കുന്നില്ല എന്നറിഞ്ഞത് പിതൃത്വം പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കുറേ ആൾക്കാരാണ് പത്രമാധ്യമങ്ങളിലൂടെ ഞാൻ രാജിവെക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ അപമാനിക്കാനായിട്ട് ശ്രമിച്ചത്. 35ഓളം വികസന പ്രവർത്തനങ്ങൾ ഈ കാലയളവിൽ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്.
ESI ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു. ഈ കാലയളവിനുള്ളിൽ 235 PMAY വീടുകൾക്ക് കരാർ വയ്ക്കുകയും ഇതിൽ 50 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാകുകയും ചെയ്തു. കേരളത്തിൽ ആദ്യമായി ഒരേ പീഠത്തിൽ അയ്യങ്കാളി അംബേദ്കർ പ്രതിമ കട്ടപ്പനയിൽ സ്ഥാപിക്കുന്നതിന് സാധിച്ചു. പഴയ പഞ്ചായത്ത് കെട്ടിടം പൊളിച്ച് ഗാന്ധി സ്ക്വയർ നവീകരിക്കുന്നതിനും നീന്തൽ പരിശീലന കേന്ദ്രത്തിനും DPR അനുമതി ലഭിച്ചു. കല്യാണത്തണ്ട് ടൂറിസത്തിന്റെ ഭാഗമായി ടവർ നിർമ്മാണത്തിന് 30 ലക്ഷം രൂപ വകയിരുത്തുവാനും സ്ഥലം ലീസിന് ലഭിക്കുന്നതിന് വേണ്ടി റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡയാലിസിസ് രോഗികൾക്കായി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ രണ്ടാമത് ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിച്ചു. PSC കെട്ടിടത്തിനായി കൗൺസിൽ കൂടി സ്ഥലം വിട്ടു നൽകുവാൻ തീരുമാനിച്ചു. മിനി സ്റ്റേഡിയത്തിലെ പൊതുവേദി നിർമ്മാണം പൂർത്തീകരിച്ചു. കട്ടപ്പന ട്രൈബൽ സ്കൂളിന്റെ ടോയ്ലറ്റ് കോംപ്ലക്സിന് 20 ലക്ഷം രൂപ അനുവദിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ഡയപ്പർ ഡിസ്പോസൽ ഡ്രയർ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി പ്രോജക്ട് സമർപ്പിച്ചു. ഇത്തരത്തിൽ നിരവധി വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ താൻ ചെയർപേഴ്സണായിരുന്ന കാലയളവിൽ നടപ്പിലാക്കാൻ സാധിച്ചതായും ചെയർപേഴ്സൺ കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മനോജ് മുരളി, ലീലാമ്മ ബേബി, കൗൺസിലർമാരായ സിജു ചക്കുമൂട്ടിൽ, രാജൻ കാലാച്ചിറ, സജിമോൾ ഷാജി എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.